ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അനുജൻ്റെ മകളുടെ വീട്ടിലോട്ട് വന്നതാണ്. മായ എന്നാണ് പേര്. മായയ്ക്ക് സുഖമില്ലായിരുന്നു, അങ്ങനെ അവളെ കാണാനായിട്ട് വന്നതാണ്. നമുക്ക് മായയെ കണ്ട് അവളെ വീടും എല്ലാം ഒന്ന് കാണാം. ഇതാണ് മായ. അവൾ സുഖമില്ലാതൊക്കെ കിടന്നേത്. അന്നേരം അസുഖ വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ തിരക്കുവാണ് ഞാൻ. എങ്ങനെ ഇരിക്കുന്നു, സുഖമുണ്ടോ? അങ്ങനെ അസുഖമൊക്കെ ഇപ്പോൾ ഇച്ചിരി ഭേദമുണ്ട്, സുഖമുണ്ട്, കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് രണ്ടുപേരും കൂടെ. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പഴയ കാര്യങ്ങളുമൊക്കെ സംസാരിച്ച്. ഇവിടുത്തെ ചെടികളൊക്കെ ഒന്ന് കാണാം. ഇവിടെ വീട്ടിനകത്ത് തന്നെ കുറേ ചെടികളൊക്കെ വളർത്തിയിട്ടുണ്ട്. വീട്ടിലെ കാഴ്ചകളും വീടും ഒക്കെ കാണാം. അടുക്കളയാണ്. മായയ്ക്ക് രണ്ട് മക്കളാണ്. ഹസ്ബൻഡ് പുറത്തോട്ട് പോയേക്കുന്നു, മോനും ഇല്ല, മോളുണ്ട് ഇവിടെ. അടുക്കളയൊക്കെ നമുക്കൊന്ന് കാണാം. ഫ്രിഡ്ജ് തുറന്ന് ഞാൻ എനിക്ക് ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഫ്രിഡ്ജ് തുറന്ന് ഞാൻ നോക്കിയത് ഫ്രിഡ്ജിനകത്തൊക്കെ എന്തോ ഉണ്ടെന്ന്. എനിക്കിപ്പം ഒരു ഉണ്ണിയപ്പമോ എന്തോ ഒരു പലഹാരം ഇതിനകത്ത് ഇരിപ്പുണ്ട്. അവൾ പറഞ്ഞെടുത്ത് കഴിക്ക്, ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ്. നമുക്കിവിടെ എല്ലാം ഒന്ന് കാണാം. ഈ ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ട് ജ്യൂസ് അയാൾ ഉണ്ടാക്കുവാണ്. മോളും ഉണ്ട്. മോളടുത്ത് സാധനമൊക്കെ ഇവിടെ ഇരിക്കും. ഓരോ കാര്യങ്ങൾ ചോദിക്കും അവൾ ഇടയ്ക്ക്. എന്ത് ഉണ്ടാക്ക ജ്യൂസ് ഉണ്ടാക്കി ഒന്ന് കണ്ടേ. പാത്രങ്ങളൊക്കെ ഞാൻ ഇവിടെ സഹായിക്കുന്നത്. ഇവിടെ ഇവിടെ പൂച്ചക്കുട്ടികളുണ്ട് രണ്ട് പേര്. അക്കൂന്നും അമ്പൂന്നുമാണ് അവരുടെ പേര്. അപ്പോൾ അമ്പു അല്ല, ചക്കി. അക്കൂന്നും ചക്കിന്നുമാണ് അവരുടെ പേര്. നല്ല അരുമയായ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങൾ. നോക്കിയാൽ നല്ല രസമുണ്ട് കാണാൻ. എന്ത് രസമാണ് കാണാൻ. കണ്ടേ, ആ നല്ല നല്ല പൂച്ചക്കുട്ടികൾ. ഇതാ നല്ല ഭംഗി, നല്ല ഇണക്കമുള്ളവരാണ് അവർ. രണ്ടുപേരും നല്ല സുന്ദരികളാണ്. അവർ നല്ല ഓമനിച്ച് വളർത്തുന്നതാണ്. ആ എൻ്റെ അടുത്ത് നല്ല അടുപ്പമൊക്കെ കാണിക്കുക. എൻ്റെ പൂച്ചക്കുഞ്ഞിനെയൊക്കെ നിങ്ങളും കൂടെ ഒന്ന് കാണും. അത് നോക്കി. ഇവിടെ അടുക്കളയ്ക്കകത്തും ചെടികളുണ്ട്. ചെടികളൊക്കെ കുപ്പിക്കകത്തും പ്ലാസ്റ്റിക് എന്ത് ഭംഗിയായിട്ട് വെച്ചേക്കുന്നു. കുപ്പിക്കകത്ത് അത് വേരിറങ്ങിയിട്ടുണ്ട്. താണ്ടേ, അതൊന്ന് കാണിച്ചു തരാം. വെള്ളത്തിനകത്ത് വെട്ടി വെള്ളത്തിനകത്ത് വെച്ചത് ആ ചെടിക്കകത്ത് വേരിറങ്ങി. ഞാൻ തിരിച്ചങ്ങ് വെക്കുക. ഇവിടെ എല്ലാം നല്ല അടുക്കി പെറുക്കി നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ കുഞ്ഞുങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മക്കളുണ്ടായിരുന്നു. മക്കളൊക്കെ ഇപ്പോൾ വലിയ മക്കളായി. പക്ഷെ അവരുടെ പാവ ഇവിടെ ഇരിപ്പുണ്ട്. പാവ കണ്ടപ്പോൾ നല്ല രസം. നോക്കിയേ, പണ്ടത്തെ ഓർമ്മയാണ് വരുന്നത്. ഞാനങ്ങനെ പാവയെടുത്ത് ഭംഗിയൊക്കെ നോക്കിയിട്ട് തിരിച്ചവിടെ വെച്ച്. മായ ചെടികളുണ്ട്, മുറ്റത്തൊക്കെ ചെടികളൊക്കെ ഉണ്ട്. നമുക്ക് ചെടിയൊക്കെ ഒന്ന് കാണാം. എൻ്റെ മതിലരുവിന് ചെടി വളർത്തിയേക്കുന്ന വാതിലിലൊക്കെ ഉണ്ട്, ചട്ടിക്കകത്തൊക്കെ ഇരിക്കുക, അകത്തുമൊക്കെ ഉണ്ട് ചെടികൾ. ജ്യൂസ് റെഡിയായി. ഫ്രാഷൻ ഫ്രൂട്ടാണ്, ഫ്രാഷൻ ഫ്രൂട്ട്സ് ജ്യൂസാണ്. കുഴപ്പമില്ല, കൊള്ളാം. ഞാൻ പറഞ്ഞേ ഇത് നല്ല, എനിക്ക് നല്ല ഇഷ്ടമാണ്. പഞ്ചസാരയൊന്നും ചേർക്കണ്ടെന്ന് പറഞ്ഞു, പക്ഷേ അയാൾ പഞ്ചസാരയൊന്നും ചേർത്തില്ല. പഞ്ചസാര വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. നല്ല മധുരമുണ്ട്. ആ ജ്യൂസിന് നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ്. നല്ല എൻ്റെ ക്ഷീണമൊക്കെ അങ്ങ് മാറും. നല്ല ടേസ്റ്റ്, നല്ല ജ്യൂസ്. ചായ ഇട്ട് തന്നായിരുന്നു മോള് വന്നപ്പോഴേ. ഉണ്ട് മോള് പൂച്ചയൊക്കെ അങ്ങ് അകത്താക്കി. അവർക്ക് പ്രത്യേകം താമസ സൗകര്യമൊക്കെ ഉണ്ട്. പൂച്ചകളൊക്കെ അങ്ങ് അകത്തിരിക്കുക, അകത്താക്കി. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇച്ചിരി നേരം ഇരുന്ന് സിനിമ ടി വി കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ ടി വിയും കണ്ട് കുറേ ലോകകാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ എനിക്ക് പോകണം, വന്നിട്ട് ഒരുപാട് സമയമായി. ഞാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞു അയാളുടെ അടുത്ത്, ഇനിയും വരാം, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് വരാമെന്ന് പറഞ്ഞ് ഞാൻ പോവുകയാണ്. എല്ലാം കണ്ട്, നല്ല രോഗിയെ കണ്ട്, മോളെ കണ്ട്, എല്ലാവരെയും കണ്ടപ്പോൾ നല്ല സന്തോഷമായി. ഞാൻ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ റോഡിലോട്ട് ഇറങ്ങണം ഓട്ടോ കിട്ടാൻ, ഓട്ടോയിൽ വേണം പോകാൻ. ഞാൻ ബായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും പോവുകയാണ്, ഇനിയും കാണാം.